Good morning. എല്ലാവരും എന്താ ചെയ്യുന്നേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഓക്കെ, പഠിക്കാൻ റെഡിയല്ലേ എല്ലാവരും? ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? മലയാളം. ഓക്കെ, കഴിഞ്ഞ മലയാളം ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എ എ ഐ അതിൻ്റെ വാക്കുകളും പിന്നെ എ എ ഐയുടെ ചിഹ്നങ്ങളും ചിഹ്നം ഉപയോഗിച്ചുള്ള വാക്കുകളും പഠിച്ചു. ഇനി ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ഒ ഓ അതിൻ്റെ ചിഹ്നങ്ങളും ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള വാക്കുകളും പഠിക്കാം. ഓക്കെ, ഈ ചിത്രം നോക്കിയേ, ഇതെന്താണ്? ഒച്ച് അല്ലേ? ഒച്ച് എങ്ങനെയാ നടക്കുക? മെല്ലനെയാ നല്ല ഒച്ച് പോവുക, എഴഞ്ഞെഴഞ്ഞ് മെല്ലനെ പോവും. ഓക്കെ, ഒച്ചിനെ കണ്ടിട്ടില്ല എല്ലാവരും? ആ, ഇനി ഒച്ച് എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത് എന്ന് നോക്കാം. ഇതേതാണ് അക്ഷരം? ഓ. ഇതോ? ച. ച എന്നുള്ള അക്ഷരത്തിൻ്റെ കൂടെ ചന്ദ്രക്കല ചേർത്താൽ എന്താ വായിക്കുക? ച്ച്. അപ്പോൾ രണ്ടും കൂടി കൂട്ടി വായിച്ചേ, ഒച്ച്. ഇതെന്താണ്? ഒട്ടകം അല്ലേ? മരുഭൂമിയിലാണ് ഒട്ടകത്തെ കാണുന്നത്. മരുഭൂമിയിലെ വാഹനം എന്നാണ് ഒട്ടകത്തെ പറയുന്നത് അല്ലേ? മരുഭൂമിയിൽ കുറേ ഒട്ടകങ്ങളുണ്ടാവും. മരുഭൂമിയിലെ വാഹനം ഏതാണ്? ഒട്ടകം. ഇനി ഒട്ടകം എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത്? ഇതേതാണ് അക്ഷരം? ഓ. ഇതേതാണ് അക്ഷരം? ഇട്ട. ഇത് കൂട്ടക്ഷരമാണ് അല്ലേ? ഇട്ട. അപ്പോൾ ഒട്ട, ഇത് ക. കായുടെ കൂടെ അടപ്പമിട്ടാൽ ഒരു പൂജ്യം ഇട്ടാൽ എന്ത് വായിക്കും? കം അല്ലേ? കായുടെ കൂടെ അം എന്നുള്ളതിൻ്റെ ചിഹ്നം ചേർത്താൽ കം വായിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൂട്ടി വായിച്ചേ, ഒട്ടകം. ഓക്കെ, എന്താണ്? ഒട്ടകം. ഇതെന്താണെന്നറിയാമോ? ആ, പൊരി അല്ലേ? പൊരി കഴിച്ചിട്ടുണ്ടോ? ആ, പൊരി എങ്ങനെ ഉണ്ടാവുന്നേ? നമ്മൾ അരിയില്ലേ, ചോറ് വെക്കുന്ന അരി, അത് വറുത്തിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? പൊരി അല്ലേ? ഇനി പൊരി എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത്? അതിന് നമുക്ക് ആദ്യം ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം പഠിക്കണം. ഏതാണ് ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം? ഇതാണ് ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം. ഈ ചിഹ്നം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ആ, എ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നമാണ് ഇത്. അപ്പോഴിതോ ആ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം. ഇത് രണ്ടും കൂടി ചേർന്നാൽ എന്തായി? ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നമായി. ഓക്കെ, ഇതേതാണ് അക്ഷരം? പ അല്ലേ? ഈ പായുടെ കൂടെ ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം ചേർത്താൽ എന്താ വായിക്കുക?
പോ അല്ലേ? പായും ഓയും ചേർന്നാൽ പോ. ഇതേതാണ് അക്ഷരം? ര അല്ലേ? രായുടെ കൂടെ ഈയുടെ വള്ളി ചേർത്താൽ എന്ത് വായിക്കും? രി അല്ലേ? അപ്പം മൊത്തമായി എന്ത് വായിക്കും? പൊരി. ഇതെന്താണ്? പൊടി അല്ലേ? ഈ പൊടിക്ക് മാത്രമേ പൊടി എന്ന് പറയും നമ്മൾ അല്ല. അടുക്കളയിൽ നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? കറികളിലിടാൻ ഏതൊക്കെ പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്? ആ, നിങ്ങൾ മുഖത്തിടാൻ പൗഡർ ഉപയോഗിക്കുന്നില്ലേ? അതെല്ലാം പൊടിയല്ലേ? ചെറിയ ചെറിയ തരികളുള്ള എല്ലാത്തിനെയും നമ്മൾ എന്ത് പറയും? പൊടി. ഇനി പൊടി എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത് നോക്കാം. ഇതേതാണ് അക്ഷരം? പ അല്ലേ? പായുടെ കൂടെ ഓ എന്നുള്ളതിൻ്റെ ചിഹ്നം ചേർത്താൽ പോ. പിന്നെ ഇതേതാണ് അക്ഷരം? ട. ടായുടെ കൂടെ ഈയുടെ വള്ളി ചേർത്താൽ ടി. അപ്പം മൊത്തമായി എന്ത് വായിക്കും? പൊടി. ഇനി അടുത്തത് നമുക്ക് പഠിക്കേണ്ട അക്ഷരം ഏതാണ്? ഓ. ഏതാണ്? ഓ. ഇതെന്താണെന്ന് പറഞ്ഞേ? ഓല അല്ലേ? ഓല എവിടെ ഉണ്ടാവുക? തെങ്ങിന്റെ മുകളിൽ അല്ലേ? ഇനി ഓല എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത് നോക്കാം. ഇതേതാണ് അക്ഷരം? ഓ അല്ലേ? അപ്പോഴിതോ ല. ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചേ, ഓല. ഓക്കെ, എന്താണ്? ഓല. ഇനി നമുക്ക് അടുത്തത് പഠിക്കേണ്ടത് ഓണം. എന്താ ഓണം? ഓണം നമ്മുടെ ദേശീയോത്സവമാണ് അല്ലേ? എല്ലാവരും ഓണം ആഘോഷിക്കും. ഓണത്തിന് എന്തൊക്കെ ഉണ്ടാവും? പൂക്കളിടും, പിന്നെ ഓണസദ്യ ഉണ്ടല്ലേ? കുറേ കറികളൊക്കെ കൂട്ടി ഓണസദ്യ കഴിക്കും അല്ലേ? പിന്നെയോ നല്ല ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ടിടും അല്ലേ? ആ, ഇനി നമുക്ക് ഓണം എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത് നോക്കാം. ഇതേതാണ് അക്ഷരം? ഓ അല്ലേ? അപ്പോഴിതോ നം. നായുടെ കൂടെ അം എന്നുള്ളതിൻ്റെ ചിഹ്നം ചേർത്താൽ നം. അപ്പോൾ രണ്ടും കൂട്ടി വായിച്ചേ, ഓണം. ഓക്കെ, അടുത്ത് നോക്കിയേ, ഇതെന്താണ്? കോഴി അല്ലേ? നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കോഴിയുണ്ടോ? ഓ ഉണ്ടല്ലേ, കുറേ ആളുടെ വീട്ടിൽ കോഴിയുണ്ടല്ലോ. ഇനി കോഴി എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നതെന്ന് നോക്കാം. അതറിയണമെങ്കിൽ നമുക്ക് ആദ്യം എന്തറിയണം? ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം അല്ലേ? ഇതാണ് ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം. ഈ ചിഹ്നം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ?
ആ, ഏ എന്നുള്ളതിൻ്റെ ചിഹ്നമാണല്ലേ? അപ്പോഴിതോ ആ എന്നുള്ളതിൻ്റെ ചിഹ്നം. ഇത് രണ്ടും കൂടി ചേർന്നാൽ എന്തിൻ്റെ ചിഹ്നമായി? ഓ എന്നുള്ള അക്ഷരത്തിൻ്റെ ചിഹ്നം. ഇതേതാണ് അക്ഷരം? ക അല്ലേ? കായുടെ കൂടെ ഓ എന്നുള്ള ചിഹ്നം ചേർത്താൽ എന്ത് വായിക്കും? കോ. പിന്നെ ഇതേതാണ് അക്ഷരം? ഴ. ഴായുടെ കൂടെ ഈയുടെ വള്ളി ചേർത്താൽ ഴി. എന്ന് മൊത്തമായി വായിച്ചേ, കോഴി.
എന്നാൽ അടുത്തത് നോക്കിയേ, ഇതെന്താണ്? തോണി അല്ലേ? തോണിയിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? ഇല്ല. ഇനി എപ്പോഴെങ്കിലും കയറണം കേട്ടോ. ഇതെന്താണ്? തോണി. ഇനി തോണി എന്നുള്ള വാക്ക് ഏതൊക്കെ അക്ഷരങ്ങൾ ചേർന്നാലാണ് വരുന്നത്? ഇതേതാണ് അക്ഷരം? ത. തായുടെ കൂടെ ഓ എന്നുള്ളതിൻ്റെ ചിഹ്നം ചേർത്താൽ തോ. പിന്നെ ഇതേതാണ് അക്ഷരം? ണ. നായുടെ കൂടെ ഈയുടെ വള്ളി ചേർത്താൽ ണി. മൊത്തമായി ഒന്ന് കൂട്ടി വായിച്ചേ, തോണി. നമ്മളിന്ന് ഏതൊക്കെ വാക്കുകളാണ് പഠിച്ചത്? ഒച്ച്, ഒട്ടകം, പൊരി, പൊടി, ഓല, ഓണം, കോഴി, തോണി. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.